ഓണസമ്മാനമായി ഓണപ്പാട്ട് ഒരുക്കിയിരിക്കുകയാണ് ഗായിക ദുർഗാ വിശ്വനാഥ്. ഓണപ്പുലരിയുടെ സൗന്ദര്യം വിവരിക്കുന്ന ഓണപ്പാട്ട് ഗൃഹാതുരത ഉണർത്തുന്നതാണ്.
സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദുർഗാ വിശ്വനാഥ്. അങ്ങനെ വീണ്ടും മനോഹരമായ മറ്റൊരു ഓണക്കാലം വന്നു ചേർന്നിരിക്കുകയാണ്. ഈ ഒരു ഓണത്തിന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള മറ്റൊരു കാര്യം, ഓണപ്പുലരി എന്നൊരു മ്യൂസിക്കൽ ആൽബം റിലീസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ആൽബം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സ്മിത സ്റ്റാൻലി ചേച്ചിയുടെ വരികൾക്ക് സംഗീതം പകർന്നുകൊണ്ട് തന്നെ പാടുവാൻ സാധിച്ചത് എൻ്റെ വലിയൊരു ഭാഗ്യമായി കരുതുകയാണ്. ഷൈൻ ട്യൂൺസ് എന്ന കമ്പനിയാണ് ഈ ഒരു പാട്ട് പ്രോഗ്രാമിംഗ് ചെയ്ത് മിക്സിംഗ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു ഓണപ്പുലരി എന്ന ഈ ഒരു മ്യൂസിക്കൽ ആൽബം ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മനോഹരമായ ഒരു ഓണക്കാലമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഓണപ്പാട്ടിൻ നീണം പൊന്നോണം തിരുവോണം, ഓമൽ പൊന്നൊളി വീശും മധുവൂറും നല്ലോണം. കണിയായി നീ വായോ, പൊൻകതിരായി നീ വായോ, പൂക്കുട ചൂടിയിരിപ്പായി പൊന്നോമൽ പൂവാലി. ഓണപ്പാട്ടിൻ നീണം പൊന്നോണം തിരുവോണം, ഓമൽ പൊന്നൊളി വീശും മധുവൂറും നല്ലോണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.